ശവത്തിൽ കുത്തുന്നതിന് തുല്യമാണിതെന്ന് അറിയാഞ്ഞിട്ടല്ല.
എൻ്റെ മനസ്സിലിപ്പോ എൻ്റെ അനിയത്തി മാത്രമേ ഉള്ളൂ.
എന്തുമാതിരി സ്ത്രീയാണ് ഈ സുമിത്ര, മനസ്സിലാകുന്നില്ല.
പ്രസാദെങ്കിലും എന്നെ വിശ്വസിക്കണം. കാരണം നാളെ നാം ബന്ധുക്കളാണ്.
സുമിത്ര.
ബാലമാമയ്ക്ക് ശങ്കർജി സാറിനെ ക്ഷണിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യണം, അല്ലേ പ്രസാദേ? ബാലമാമയ്ക്ക് പോവാൻ പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പോവാം. എന്താ?
വേണ്ട, അത് വേണ്ട. ഞാൻ തന്നെയാണ് അവിടെ പോകേണ്ടത്.
ശങ്കരി സാറിന് യാത്ര ചെയ്യാനാവാത്ത അവസ്ഥയിൽ
വരാൻ പറ്റില്ല എന്നറിയാം. എന്നാലും ഈ കാര്യം അറിയാൻ മറ്റാരേക്കാളും അർഹതയുള്ളത് ശങ്കരനാണ്. വേദന തോന്നാം, പക്ഷേ അറിയിച്ചില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധം നാളെ തോന്നാതിരിക്കാൻ അതിനു വേണ്ടിയെങ്കിലും ഞാനിത് ചെയ്യണം. കുറ്റബോധങ്ങളുടെ വലിയ പട്ടികയിലേക്ക് ഇനി ഒന്നുകൂടി ചേർക്കാൻ വയ്യ. ഞാൻ പോയിട്ട് വരാം.
ഞാൻ വരണോ?
വേണ്ട, നീ ഇതൊക്കെ ഒന്ന് എഴുത്. ലോകത്തിൽ ഒരു സുഹൃത്തിനും എൻ്റെ ഈ അവസ്ഥ വരാൻ പാടില്ല. ശവത്തിൽ കുത്തുന്നതിന് തുല്യമാണിതെന്ന് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ തന്നെ ഇത് അറിയിക്കാതിരിക്കാനും വയ്യല്ലോ.
അതിന് താൻ എന്തിനാടോ വിഷമിക്കുന്നത്? ഏത് ഷോക്കും നേരിടാൻ ഞാൻ പഠിച്ചു കഴിഞ്ഞടോ.
വരുന്ന പതിനഞ്ചിനാണ് അല്ലേ സുമംഗലിയിൽ വെച്ച്?
താനെന്നെ തെറ്റിദ്ധരിക്കല്ലേ ശങ്കര. ഇത് ഒഴിവാക്കാൻ ഞാൻ എന്നാലാവും വിധം നോക്കിയതാണ്. പക്ഷേ
ദാ നോക്ക് ബാലരാമ, ഈ ക്ഷണക്കത്തെൻ്റെ കയ്യിലിരിക്കുമ്പോ താനിങ്ങനെ അശുഭം പറയരുത്. തൻ്റെ അനന്തരവന്റെ ജീവിതമല്ലടോ ഇത്. മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കുക വേണ്ടത്.
പക്ഷേ നമ്മൾ രണ്ടുപേരും ആശിച്ചത്.
ആശിച്ചിരുന്നു, ആ അധ്യായം അവസാനിക്കുകയും ചെയ്തു. ഇനി മനസ്സുകൊണ്ടുപോലും ഒരു മടക്കയാത്ര വേണ്ട, പാടില്ല, തെറ്റാണത്. ഒരുപാട് വേദനിച്ചവനല്ലേ പ്രസാദ്, എൻ്റെ സുമിത്രയെ പോലെ തന്നെ. ഇനിയെങ്കിലും അയാൾക്കൊരു ജീവിതം ഉണ്ടാവട്ടെ, നല്ലൊരു കുടുംബജീവിതം. പിന്നെ എൻ്റെ അവസ്ഥ കണ്ടല്ലോ, ഒരടി നീങ്ങണമെങ്കിൽ പരസഹായം വേണം. അതുകൊണ്ട് മുഹൂർത്ത സമയത്ത് എൻ്റെ മനസ്സവിടെ ഉണ്ടാവും, പ്രാർത്ഥനയും. പ്രസാദിനോട് പ്രത്യേകം പറയണം. എന്നാ താനിനി സമയം കളയണ്ട, ക്ഷണിക്കാൻ ഇനി ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ?
എന്നാ പിന്നെ.
ആ, പാവം, ഒരുപാട് മനോവിഷമം അനുഭവിക്കുന്നുണ്ട് ബാലരാമൻ. നമുക്ക് വേണ്ടി വാദിച്ച് വെറുതെ അവരുടെ എല്ലാ നീരസവും സമ്പാദിച്ചു.
ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്നില്ല ബാലമാമ വീണ്ടും ഈ ഒരു ബന്ധത്തിനായി ശ്രമിക്കുമെന്ന്.
അതാണ് ബാലരാമൻ. എത്രയോ വലിയ മനസ്സാണത്.
പരോള് കിട്ടി മാധവ, പ്രതീക്ഷിച്ചതിലും ഒരു ദിവസം മുമ്പേ.
നീ ഭാഗ്യവാനാ.
എത്രയും വേഗം എനിക്ക് വീട്ടിലെത്തണം, എത്രയും വേഗം.
ആ, അനിയത്തിയുടെ കല്യാണത്തിന് ഇനി പങ്കെടുക്കാമല്ലോ.
അതേ മാധവ, അത് തന്നെയാ എൻ്റെ സന്തോഷം. പാവം, കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നെന്നെ വിളിച്ചതാ. ചെന്നില്ലെങ്കിൽ അവൾ ഒരുപാട് സങ്കടപ്പെടും.
കല്യാണത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാ പിന്നെന്താ പരിപാടി? പഴയ കണക്കുവല്ലതും ബാക്കി കിടപ്പുണ്ടോ?
ഒരു കണക്കുമില്ല. എൻ്റെ മനസ്സിലിപ്പോ എൻ്റെ അനിയത്തി മാത്രമേ ഉള്ളൂ. അലങ്കരിച്ചൊരു കല്യാണപ്പന്തൽ, മറ്റൊന്നുമില്ല. മറ്റൊന്നും ഈ റാമിനി വേണ്ട.
ഏയ്, എനിക്ക് വിശ്വാസമില്ല. കൊലപ്പുള്ളി എന്ന് പേര് വീണോ പിന്നെ രക്ഷയില്ല. സമൂഹം നമ്മളെ കൊണ്ട് കുറ്റം ചെയ്യിക്കും.
അതൊന്നും എന്നെ ബാധിക്കില്ല. എത്രയും പെട്ടെന്ന് ഈ മതിൽക്കെട്ടിന് പുറത്തു കടക്കണം. അതിനുവേണ്ടി ഇനി എത്ര നേരം കാത്തിരിക്കണം ദൈവമേ.
അച്ഛാ,
ആ, നീ വന്നോ?
അച്ഛൻ ആഹാരം കഴിച്ചോ?
ആ,
ബാബു എവിടെ?
അവനിപ്പോ വരും. കൃഷ്ണപിള്ള എന്തോ ആവശ്യത്തിന് അവനെ വിളിച്ചിരുന്നു. നീ മരുന്ന് വാങ്ങിയോ?
ആ, എല്ലാം കിട്ടിയിട്ടുണ്ട്.
ആ,
ആരാ ഈ കത്ത് ഇവിടെ കൊണ്ടുവന്നത്?
ബാലരാമൻ വന്നിരുന്നു.
വിവാഹത്തിന് ആരെങ്കിലും പോണ്ടേ?
ക്ഷണിക്കാൻ തോന്നിയത് അവരുടെ മര്യാദയാവാം. പക്ഷേ ക്ഷണിച്ചെന്ന് കരുതി എല്ലാ വിവാഹങ്ങൾക്കും ആരും പോകാറില്ലല്ലോ.
പക്ഷേ ബാലമാമ ഇവിടെ വരെ വന്ന് ക്ഷണിച്ച സ്ഥിതിക്ക്.
അത് സാരമില്ല, അവൻ എന്നെ മനസ്സിലാക്കാനാവും. നമ്മളെ കൂടാതെ ആ ചടങ്ങ് അവിടെ നടന്നോട്ടെ.
മതി. ഒരു തരത്തിലും പിടികിട്ടാത്ത ക്യാരക്ടർ
ആരുടെ കാര്യമാ?
സുമിത്ര തന്നെ. എത്രയോ നാളത്തെ ചർച്ചയ്ക്കും തർക്കങ്ങൾക്കും ശേഷമാണ് പ്രസാദ് സുമിത്രയും വേർപിരിയാൻ തീരുമാനിച്ചത്. ഡൈവേഴ്സിന് താല്പര്യവും ധൃതിയും സുമിത്രയ്ക്കായിരുന്നു താനും. അതോടെ തകർന്നു പോയില്ലേ ആ മനുഷ്യൻ. എന്നിട്ടിപ്പോ അയാൾക്ക് പുതിയൊരു ജീവിതം ഉണ്ടാകുമെന്ന് കണ്ടപ്പോ അതിന് തടസ്സമുണ്ടാക്കിക്കൊണ്ട് ഒരു റീ എൻട്രി. എന്തുമാതിരി സ്ത്രീയാണ് ഈ സുമിത്ര, മനസ്സിലാകുന്നില്ല.
എനിക്കും അത്ഭുതം തോന്നുന്നു. ഒരെഴുത്തുകാരിയാണെന്നൊക്കെയല്ലേ പറയുന്നത്, എന്നിട്ടിങ്ങനെ ബാലിശമായിട്ട് പെരുമാറാവോ? ഇതെന്താ കുട്ടിക്കളിയാണെന്നാണോ അവരുടെ ധാരണ?
എൻ്റെ അസംഷൻ മറ്റൊന്നാണ്. Dog in the manger policy. തിന്നുകയുമില്ല, ഒട്ട് തീറ്റിക്കുകയുമില്ല. പ്രസാദിനോടൊത്ത് ജീവിക്കാനുമാവില്ല, അയാളെ മറ്റൊരുവളുടെ ഭർത്താവാകാൻ സമ്മതിക്കുകയില്ല. വല്ലാത്തൊരു തരം സാഡിസം.
ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്ന ആ മനുഷ്യനോ ശങ്കർജി? അയാൾക്കെങ്കിലും പറഞ്ഞു തിരുത്തിക്കൂടെ മകളെ?
മകളുടെ ഭാവി ഭദ്രമാക്കണം, അതുമാത്രമേ ഏതൊരു അച്ഛനെയും പോലെ അയാൾക്കും ആഗ്രഹമുള്ളൂ.
ഇക്കാര്യം അറിഞ്ഞതു മുതൽ രേഖയാകെ വിഷമത്തിലാ.
രേഖ ഇതറിയാൻ പാടില്ലായിരുന്നു. ഒരു കഥയുള്ള കാര്യമല്ല, പക്ഷേ മനസ്സ് അസ്വസ്ഥമാകാൻ ഇത്രയും പോരെ. നീ അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. ഭയപ്പെടാനൊന്നുമില്ലെന്ന് പറയണം. ആ, നീ കുറച്ച് വെള്ളം എടുത്തേ.
രേഖ വിഷമിക്കുന്നതിന് ന്യായമുണ്ട്. വിളിച്ചു വരുത്തിയതല്ലേ ആ കുട്ടി അമേരിക്കയിൽ നിന്ന്. എന്നിട്ടെല്ലാം ഫിക്സ് ചെയ്തിട്ട് ഇങ്ങനെയൊരു ഡ്രാമ കാണിച്ചാ?
ഒന്നും സംഭവിക്കില്ല. പ്രസാദിൽ ഇൻവോൾവ് അല്ലല്ലോ, പിന്നെന്താ? പ്രസാദും രേഖയും തമ്മിലുള്ള വിവാഹം നടക്കും, വളരെ ഭംഗിയായി തന്നെ. That's all.
ഡോ രവി, ഞാൻ വന്നടോ. ഡാ ജെയിംസേ, <laughs> പേടിച്ചോ? പേടിക്കണ്ട, ജയിൽ ചാടിയതല്ല, പരോളിലിറങ്ങിയതാ. പുറത്തിറങ്ങിയതും ആദ്യം മുമ്പിൽ വന്നത് നിങ്ങൾ രണ്ടാളുടെയും മുഖമാ. ഉടനെ തന്നെ ഇങ്ങോട്ട് പോരുകയും ചെയ്തു. പിന്നെ എന്തൊക്കെയാ നമ്പൂരി വിശേഷങ്ങൾ? സുഖമല്ലേ? ഛേ, നിങ്ങളെന്താ ഇങ്ങനെ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും ഇല്ലാതെ? എന്റെ സുഹൃത്തുക്കളെ, എന്റെ മനസ്സിലിപ്പോ ഒരു റിവഞ്ചും ഇല്ല. ഉം ഇതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഒരു കുഴപ്പം. വില്ലൻ നന്നായാലും വിശ്വസിക്കില്ല, വില്ലന് നല്ലവനാവാൻ ചാൻസ് കൊടുക്കില്ല. <laughs> ആ വാ, ഞാൻ തമാശ പറഞ്ഞതല്ല ജെയിംസേ, എനിക്ക് മതിയായി. നിങ്ങളാരും ജയിലിൽ കിടന്നിട്ടില്ലല്ലോ. കിടക്കണം, എങ്കിലേ ഈ സ്വാതന്ത്ര്യത്തിന്റെ വിലയറിയൂ. ആ മതിൽക്കെട്ടിനകത്തിരിക്കുമ്പോ ഓർമ്മകൾക്ക് പോലും എന്തൊരു മധുരമാണെന്നറിയാമോ? ഹാ വാ നമ്പൂതിരി. പിന്നെ എങ്ങനെയുണ്ട് കൺസ്ട്രക്ഷൻ വർക്കൊക്കെ? പുതിയ പ്രോജക്ട്സ് എത്ര എണ്ണമായി ഞാൻ അകത്തായ ശേഷം? പ്രസാദല്ലേ, വളരെ ഫാസ്റ്റായിരിക്കും നേട്ടങ്ങൾ. എനിക്ക് പ്രസാദിനെ ഒന്ന് കാണണം. എവിടെ?
മോളിലുണ്ട്.
ആ, ഞാനൊന്ന് കണ്ടിട്ട് വരാം. ഉം.
നമ്പൂരി, ഇവൻ പുറത്തു വന്നല്ലോ.
എന്താ പേടിയുണ്ടോ തനിക്ക്?
ആ, ഇതെന്താണപ്പ എല്ലാരും എന്നെ കണ്ടിങ്ങനെ ഞെട്ടുന്നത്? ഞാനെന്താ ഡിനോസറോ മറ്റോ ആണോ? ഏ ആ, പ്രസാദ് മോളിലുണ്ടോ?
ഉണ്ട്.
ഹലോ പ്രസാദ്,
റാം എപ്പോഴാണ്
പുറത്തു വന്നതെന്നല്ലേ? ഏറിയാൽ ഒരു മണിക്കൂർ. പരോളാണ്. നമ്പൂരിയും ജെയിംസും എന്നോട് സംസാരിച്ചതേയില്ല. ഒരു പക്കാ ക്രിമിനലിനെ നോക്കുന്ന മാതിരി ഒരു നോട്ടം. അത്രയ്ക്കൊക്കെ ഞാൻ എന്ത് ചെയ്തു പ്രസാദ്? പ്രൊഫഷണൽ ജലസിയുടെ ചില വിവരക്കേടുകൾ, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ കണ്ടാ പോരെ? എല്ലാം ഞാനിപ്പോ തരംതിരിച്ചറിയുന്നു പ്രസാദ്. ജയിൽ എന്നെ ജീവിതം പഠിപ്പിച്ചു. ബന്ധത്തിന്റെ വില, സൗഹൃദത്തിന്റെ വില, ഉത്തരവാദിത്വത്തിന്റെ പ്രാധാന്യം. സത്യം പറയട്ടെ പ്രസാദ്, പ്രസാദിനോട് അസൂയപ്പെട്ടത് പോലും എന്തിനായിരുന്നു എന്നിപ്പോ തോന്നുന്നു. എന്നിലും എത്രയോ ഉയരത്തിലാണ് പ്രസാദ്. എല്ലാം തനിയെ വന്നു ചേർന്നത്. ഞാനാകട്ടെ എല്ലാം വെട്ടിപ്പിടിക്കുകയായിരുന്നു. എന്നിട്ടൊടുവിൽ ആ സാരല്ല, തെറ്റിനുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കണം, എങ്കിലേ ജീവിതം പഠിക്കൂ.
റാമിൻ്റെ ഈ മാറ്റം എനിക്ക് വിശ്വസിക്കാമോ?
ആരും വിശ്വസിക്കില്ല. ഒരു ചൊല്ലുണ്ടല്ലോ, പുള്ളിപ്പുലിക്ക് അതിൻ്റെ പുള്ളികൾ മാറ്റാനാവില്ലെന്നോ മറ്റോ. പക്ഷേ ഞാൻ ആ പുള്ളികൾ മാറ്റാനുള്ള ശ്രമത്തിലാ. മറ്റാരും വേണ്ട, പ്രസാദെങ്കിലും എന്നെ വിശ്വസിക്കണം. കാരണം നാളെ നാം ബന്ധുക്കളാണ്. എൻ്റെ അനിയത്തിയെ ഞാൻ അങ്ങോട്ടാണ് ഏൽപ്പിക്കുന്നത്. നിങ്ങൾ അവളെ പൊന്നുപോലെ നോക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. Thank you Prasad.
റാം കല്യാണത്തിനുണ്ടാവില്ലേ? ഉണ്ടാവണം.
മോഹമുണ്ട്, പക്ഷേ വിധി സമ്മതിക്കുമോ എന്തോ.
എന്താ സമ്മതിക്കാതിരിക്കാൻ? തീർച്ചയായും റാം വരണം.
ശരി, എന്നാ ഞാൻ പൊയ്ക്കോട്ടെ. ഒരിക്കൽ കൂടി പറയുന്നു, എനിക്കിപ്പോ നിങ്ങളോട് അസൂയയില്ല, ബഹുമാനം മാത്രം. Okay, see you.
റാമിന്റെ മാറ്റത്തെക്കുറിച്ച് രേഖ പറഞ്ഞപ്പോൾ ആദ്യം ഞാനും അത്ഭുതപ്പെട്ടുപോയി. ഇപ്പോൾ നേരിൽ കണ്ടപ്പോൾ വിശ്വാസമായി. തെറ്റുകൾ സർവ്വസാധാരണമാണ്. പക്ഷേ ശിക്ഷ കൊണ്ടും പലരുടെയും മനസ്സുകൾക്ക് മാറ്റമുണ്ടാകാറില്ല. ചിലർ കൂടുതൽ കുറ്റവാസനയുള്ളവരാകും. സമൂഹത്തെ മുഴുവനും അവർ ശത്രുവായി കാണും.
അങ്ങനെ ചിലരെ ഞാൻ ജയിലിൽ പരിചയപ്പെട്ടിട്ടുണ്ട്. മനസ്സ് നിറയെ റിവഞ്ചും കൊണ്ട് നടക്കുന്നവർ. പുറത്തിറങ്ങാൻ ഒരു അവസരം കാത്തിരിക്കുകയാണവർ. പുറത്തെവിടെയോ അവരുടെ ഇരകൾ ജീവിച്ചിരിപ്പുണ്ടത്രേ. അവരെ അവസാനിപ്പിക്കണം, അത് മാത്രമാണ് ലക്ഷ്യം.
ആ അന്തരീക്ഷത്തിൽപ്പെട്ടിട്ടും റാമിങ്ങനെ മാറിയല്ലോ. ദൈവാനുഗ്രഹം. ജീവപര്യന്തമാണ് ശിക്ഷയെങ്കിലും അത്രയും വർഷമൊന്നും തടവ് വേണ്ടി വരില്ല. തടവുകാരൻ്റെ സ്വഭാവത്തിൽ വരുന്ന നല്ല ചേഞ്ചസ് സർക്കാർ പരിഗണിക്കും.
ഞാൻ അങ്ങനെയൊന്നും സ്വപ്നം കാണുന്നില്ല. സത്യത്തിൽ മുഴുവൻ വർഷങ്ങളും എന്നെ അകത്ത് തന്നെ കിടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതൊരു സ്കൂളാണ് ഡോക്ടർ, ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്.
ഏട്ടൻ എത്രയും വേഗം പുറത്തു വരണമെന്നാ എന്റെ പ്രാർത്ഥന. എനിക്കിപ്പോ വല്ലാത്ത കുറ്റബോധം തോന്നുന്നു.
കുറ്റബോധമോ? എന്തിന്?
ഏട്ടൻ അറസ്റ്റിലാവാൻ ഞാനല്ലേ കാരണം? ഏട്ടനെ മുറിയിൽ പൂട്ടിയിട്ട് പോലീസിനെ ഇൻഫോം ചെയ്തത് ഞാനല്ലേ?
എന്നെപ്പോലൊരു ആന്റി സോഷ്യലിനോട് ഒരു അനിയത്തിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല പ്രവൃത്തിയാണ് നീ ചെയ്തത്. നിനക്ക് ഞാൻ മനസ്സുകൊണ്ട് എത്ര വട്ടം ഇതിനകം നന്ദി പറഞ്ഞു എന്നറിയാമോ? നീ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എൻ്റെ കുറ്റകൃത്യങ്ങളുടെ ലിസ്റ്റ് ഇന്ന് എത്രയോ ദീർഘമായേനെ. അപ്പോ ഏട്ടനെ നീ രക്ഷിക്കുകയല്ലേ ചെയ്തത്?
ഏതായാലും പരോൾ തീരും വരെ റാം അധികം പുറത്തേക്കൊന്നും ഇറങ്ങണ്ട. നഴ്സിംഗ് ഹോമിൽ മരിച്ച രോഗികളുടെ ബന്ധുക്കൾക്ക് വിവരം കിട്ടിയാൽ ആപത്താണ്.
ആപത്തുകളെ എനിക്കിപ്പോൾ ഭയമില്ല ഡോക്ടർ. അവർ ശിക്ഷിച്ചാൽ അതും ഞാൻ ഏറ്റുവാങ്ങും.
പിന്നെ എന്നെ ശിക്ഷിക്കാൻ ഏറ്റവും അർഹനായ വ്യക്തിയെ ഞാനിപ്പോൾ കണ്ടിട്ടാ വരുന്നത്, പ്രസാദിനെ. ഒരിക്കൽ ഞാൻ എന്തുമാത്രം ദ്രോഹിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്ത മനുഷ്യനാണ് അയാൾ. എന്നിട്ടും എന്നോട് കരുണയോടെ പെരുമാറി. എൻ്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് ഞാനും പ്രസാദിനോട് മാപ്പ് ചോദിച്ചു. ഇപ്പം എൻ്റെ മനസ്സ് ശാന്തമാണ്. ഇനി ആരെന്നെ ശിക്ഷിച്ചാലും എനിക്കൊന്നുമില്ല. ആ രേഖ, എനിക്കൊന്ന് കുളിക്കണം.
ഏട്ടനകത്തേക്ക് ചെല്ലേ.
ആ.
വിശ്വസിക്കാൻ കഴിയാത്ത ഒരുപാട് അത്ഭുതങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അതിലൊന്നാണ് നിന്റെ ഏട്ടൻ.
എനിക്ക് എനിക്കിത് വിശ്വസിക്കാമോ? അതോ ഒടുവിൽ ഇതൊരു സ്വപ്നമായി തീരുവോ?
ഒരിക്കലുമില്ല. പ്രസാദേട്ടനെ ഒന്ന് കാണാനാ ഞാൻ വന്നത്. ഇനി വിശ്രമിച്ചോളൂ. ഞാൻ ഞാൻ പിന്നെ വരാം.
സുമിത്ര, പോവരുത്. ഒരിത്തിരി നേരം കൂടി ഇവിടെ നിൽക്കുവോ?
വേണ്ട പ്രസാദേട്ടാ.
ഹോസ്പിറ്റലിൽ ഞാൻ മരിച്ചു പോയേക്കുന്നുള്ള അവസ്ഥയിൽ കിടക്കുമ്പോൾ സുമിത്ര വന്നില്ലേ? എന്നോട് രണ്ടു വാക്ക് സംസാരിച്ചില്ലേ? അതുപോലും ഞാൻ ഡിസർവ് ചെയ്യാത്തതാ.
സത്യം പറയാലോ, സുമിത്രയുടെ സ്ഥാനത്ത് പണ്ടത്തെ ഞാനായിരുന്നെങ്കിൽ തിരിഞ്ഞു നോക്കില്ല. പിന്നെ ഇന്നത്തെ ഞാൻ, അതിനെന്താ പ്രസക്തി? ഒന്നുമില്ല, നത്തിങ്.
ആരാ?
ഞാൻ സുമിത്രയുടെ ബ്രദറാണ്, ബാബു.
ആ, ബാബു ഇരിക്കൂ.
ഇരിക്കാൻ വന്നതല്ല ഞാൻ. എനിക്ക് ഡോക്ടറോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
എന്താ പ്രത്യേകിച്ച്?
മാനസിക നില തെറ്റിയ ഒരുപാട് പേഷ്യൻസിനെ ഡോക്ടർ ചികിത്സിച്ച് അവരെ നിത്യജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നുണ്ട്. ആ കഥയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാ ഇങ്ങനൊരു വിസിറ്റ് വേണമെന്ന് എനിക്ക് തോന്നിയത്. മാനസിക നില തെറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പേഷ്യൻറ്റിന് വേണ്ടി. പേഷ്യൻ്റ് മറ്റാരുമല്ല, എൻ്റെ ചേച്ചി തന്നെയാ, സുമിത്ര ചേച്ചി. ചേച്ചിയെ വഴിയിൽ തടഞ്ഞു നിർത്തി ഡോക്ടർ പറഞ്ഞൊക്കെ ഞാൻ അറിഞ്ഞു. സാധാരണ ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരം സമീപനം ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ അവിടെ വരില്ലായിരുന്നു. പക്ഷേ ആളും തരവും തിരിച്ചറിയാവുന്ന ഡോക്ടറെ പോലുള്ള ഒരാളുടെ ഭാഗത്തു നിന്നാവുമ്പോൾ പ്രതികരിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അതിന് സുമിത്രയോട് ഞാൻ അപമര്യാദയായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. സുമിത്രയോട് പറഞ്ഞതൊക്കെ തെറ്റാണെന്നും തോന്നിയിട്ടില്ല.
പറയുന്നവർക്ക് എന്തും പറയാം, അതിനെ ന്യായീകരിക്കാം. എവിടുന്നൊക്കെ അരികും മൂലയും കിട്ടിയിട്ട് ഒരാളോട് തട്ടിക്കയറുമ്പോൾ അയാളുടെ മനസ്സ് വേദനിക്കുമെന്നുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും മനോരോഗത്തിന് ചികിത്സിക്കുന്ന ഒരു ഡോക്ടർക്ക് ഉണ്ടാവണമായിരുന്നു.
പിന്നെ ഞാൻ എന്ത് വേണം? പ്രസാദിന് വേണ്ടി പിറകെ നടന്ന് റിക്വസ്റ്റ് ചെയ്തപ്പോഴൊക്കെ ഒഴിഞ്ഞു മാറിയവളാ തന്റെ ചേച്ചി. എന്നിട്ട് പ്രസാദ് മറ്റൊരു ജീവിതത്തിലേക്ക് പോകുന്നു കണ്ടപ്പോ അതിന് സമ്മതിക്കില്ലാന്ന് വെച്ചാ എന്താ ചെയ്യാ?
ഒക്കെ ഡോക്ടറുടെ തെറ്റിദ്ധാരണയാണ്. ഇവിടെ ആരും ആരെയും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല. ആരുടെ ജീവിതത്തിലേക്കും കടന്നു കയറാനും ശ്രമിച്ചിട്ടില്ല. തെറ്റിയാതെ ശിക്ഷ അനുഭവിക്കുകയാണ് ചേച്ചി ഇപ്പോ. ഡോക്ടർക്കറിയോ, അന്ന് നിങ്ങളുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ചേച്ചി ആകെ തകർന്ന മട്ടാണ്. ദേ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ചേച്ചി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. നിങ്ങളുടെ സമാധാന ജീവിതം തകർക്കാൻ ശ്രമിക്കുകയില്ല. മറ്റുള്ളവരുടെ ജീവിതം നന്നാകണമെന്നല്ലാതെ തകർന്നു കാണാൻ ഒരിക്കലും എൻ്റെ ചേച്ചി ആഗ്രഹിക്കില്ല. അതുകൊണ്ട് മേലിലിങ്ങനെ തെറ്റിദ്ധാരണയോടെ എൻ്റെ ചേച്ചിയെ വേദനിപ്പിച്ചാൽ ഇനി ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.